ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് tips and tricks തന്നെയാണ്. നമ്മുടെ വീടൊക്കെ എപ്പോഴും നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് tips ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ അടുക്കള എത്ര ചെറുതാണെങ്കിൽ പോലും അതിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അടുക്കും ചിട്ടയോടുകൂടി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അങ്ങനെ അടുക്കും ചിട്ടയായിട്ട് വെക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ആദ്യത്തെ ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള കപ്പൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും അല്ലേ? ഈ ഒരു കപ്പ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ അടുക്കളയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അതെങ്ങനെ നോക്കാം. അപ്പൊ ആ ഒരു കാര്യം ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലുള്ള രണ്ട് കപ്പാണ്. ഇപ്പൊ എന്റെ കയ്യിലുള്ള കപ്പ് രണ്ടും രണ്ട് സൈസാണ് കേട്ടോ. ഒരേ സൈസൊക്കെ കിട്ടുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലൊരു കപ്പ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു സൈസ് വലിപ്പമുള്ള കപ്പാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കട്ടറോ അല്ലെങ്കിൽ മൂർച്ചയുള്ള കത്തിയോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എളുപ്പത്തിൽ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെന്ററിലുള്ള ഭാഗം അതുപോലെ തന്നെ വെച്ചിട്ട് രണ്ട് സൈഡും ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇപ്പൊ ഞാൻ എന്താ ഒരു സൈഡ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ ഒരു സെന്ററിലുള്ള ഭാഗം അതുപോലെ തന്നെ വെക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച കപ്പെടുത്തതിന് ശേഷം അത് ചേർത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഒട്ടിച്ചെടുക്കാനായിട്ട് നമുക്കിതാ ഇതുപോലെ കപ്പിന്റെ സൈഡിലായിട്ട് ഗ്ലൂ ഗണ്ണൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത കപ്പ് ഇതാ ഇതിന് മുകളിലായിട്ട് ഈ ഒരു രീതിയിലൊന്ന് വെച്ചു കൊടുക്കാം. അതായത് രണ്ട് കപ്പിന്റെയും വായ്ഭാഗങ്ങൾ തമ്മിൽ ചേർത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഭംഗിയാക്കാനായിട്ട് ഇതിന്റെ മുകളിലായിട്ട് ഞാൻ ഇതാ ഈ ഒരു രീതിയിലുള്ള ചരടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് പണ്ട് ഏതോ ഡ്രസ്സിന്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് അതിന്റെ സെൻട്രലായിട്ട് ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ നേരത്തെ ചേർത്ത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ചരടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഇതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ അടുക്കളയിൽ നല്ലൊരു ഓർഗനൈസറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ സ്പൂണും ഫോർക്കും ഒക്കെ ഇട്ട് വെക്കാനുള്ള നല്ലൊരു ഓർഗനൈസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സെൻട്രലിൽ ഒരു ഭാഗം കട്ട് ചെയ്യാതെ വെച്ചതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് തനി തനിയായിട്ട് സ്പൂണ് വേറെ ഫോർക്ക് വേറെ എന്നുള്ള രീതിയിൽ സെപ്പറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പൊ ഇനി ഇതുപോലുള്ള കപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ ഇത് പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സ്റ്റിക്കർ ഒന്ന് എടുത്ത് മാറ്റാം. ഇപ്പൊ ഞാൻ ഇത് സ്റ്റിക്കറൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകൾ ഭാഗത്ത് വെച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഇതുപോലുള്ളൊരു ചരടാണ്. ഇപ്പൊ ഞാനിവിടെ ജൂട്ടിന്റെ നൂലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇനി ഈ ഒരു നൂലിന്ന് കട്ടി കൂടുതൽ കിട്ടാനായിട്ട് 4 ലെയറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് 2 പീസ് നൂലും കൂടി ആവശ്യമുണ്ട്. ഇനി ഈ ഒരു നൂല് നമുക്ക് നമ്മുടെ മുടിയൊക്കെ മെടയുന്ന പോലെ ഒന്ന് മെടഞ്ഞെടുക്കാം. പിന്നെ ഇത് മെടഞ്ഞെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് ടൈറ്റ് ആക്കാനും പാടില്ല, ഒത്തിരി അങ്ങോട്ട് ലൂസ് ആക്കാനും പാടില്ല കേട്ടോ. ഒരു മീഡിയം ടൈറ്റിൽ വെച്ചിട്ട് വേണം മടഞ്ഞെടുക്കാനായിട്ട്. ഇപ്പൊ ഞാൻ ഇതാ മെടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ഒരു ബോട്ടിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പം ഞാൻ ഇതാ ഒരു ബോട്ടിലിന്റെ മുകൾ ഭാഗത്തായിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഇതാ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് താഴ്ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇത് താഴ്ഭാഗത്തും ആ ഒരു രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മെടഞ്ഞെടുത്ത ചരട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ബോ പോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതുപോലെ ബോന്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു ജോയിൻ ചെയ്ത ഭാഗത്തൊക്കെ കറക്റ്റ് ആയിട്ട് നിൽക്കാനായിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പൊ ഇത് നമ്മുടെ ബോ ഒക്കെ കറക്റ്റ് ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഞാൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി കട്ട് ചെയ്ത ഭാഗം കറക്റ്റ് ആയിട്ട് നിൽക്കാനായിട്ട് ഞാൻ ഇതാ അവിടെ ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മെടഞ്ഞ ഭാഗമൊക്കെ അഴിഞ്ഞു പോരും കേട്ടോ. ഇപ്പൊ ഇത് നമ്മുടെ ബോ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബോട്ടിലിന്റെ സെൻട്രലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു ബോ നമ്മുടെ ബോട്ടിലായിട്ട് ചേർന്ന് തട്ടി നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ ഒരു സ്ഥലത്തൊക്കെ നമുക്ക് ഇതുപോലെ ഗ്ലൂ ഗണ്ണൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ആയിട്ട് അവിടെ ഒട്ടിയിരുന്നോളൂ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് അവിടെ ഇരുന്നോളൂ, നീങ്ങി പോരൊന്നും ചെയ്യില്ല കേട്ടോ. ഇപ്പൊ ഇത് നമുക്ക് നല്ലൊരു ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ കയ്യിലെ തവികളൊക്കെ ഇട്ട് വെക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. തവികൾ മാത്രമല്ല, നമ്മുടെ കയ്യിലെ സ്പൂണൊക്കെ ഇട്ട് വെക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ സ്റ്റഡി റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു പെൻ ഹോൾഡർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്റ്റഡി ടേബിളിലൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതുപോലുള്ള വൈറ്റ് കളർ ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത് അതെടുത്തതിന് ശേഷം വൈറ്റ് കളർ അക്രിലിക് പെയിന്റ് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ ഞാൻ ഇതാ എൻ്റെ കയ്യിലെ കുറച്ച് സ്പൂണും ഫോർക്കും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അടുക്കളയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. മാത്രമല്ല നമ്മുടെ അടുക്കള എത്ര ചെറിയ അടുക്കളയാണെങ്കിൽ പോലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒതുങ്ങി നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ബോട്ടിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ ഇതാ എൻ്റെ കയ്യിലെ ഓയിൽ ക്യാനൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള രണ്ട് ഓയിൽ ക്യാനാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ്. ഇപ്പം ഞാൻ ഇതാ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് അടുത്ത ഓയിൽ ബോട്ടിലും കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതാ എൻ്റെ കയ്യിലെ രണ്ട് ഓയിൽ ക്യാനും ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഒന്നിന് താഴെ ഒന്നായിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം കേബിൾ ടൈയോ മറ്റോ വെച്ചിട്ട് കെട്ടിക്കൊടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ സൂപ്പർ ഗ്ലൂ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പൊ ഞാൻ ഇതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മുകൾ ഭാഗത്തെ രണ്ട് ഭാഗവും ചേർത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പൊ ഞാൻ ഇതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഭംഗിയാക്കാനായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ബെൽറ്റ് ഞാൻ ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഇതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ചുമരിൽ എവിടെയെങ്കിലും ഹാങ് ചെയ്തിടാവുന്നതാണ്. ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഹെയർ കെയർ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഇതിലോട്ട് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ ഒരു സംഭവം തന്നെ നമുക്ക് കിച്ചണിലേക്കും യൂസ് ചെയ്യാവുന്നതാണ്. കിച്ചണിലാണെങ്കിൽ നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു പൊടികളൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പൊ ഇതുപോലെ വലിച്ചെറിയുന്ന ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ഒട്ടും പൈസ ചിലവില്ലാതെ ഇതുപോലൊക്കെ ഉണ്ടാക്കിയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട് എപ്പോഴും ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. മാത്രമല്ല ഒരു കാര്യത്തിലും നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വരികയില്ല. നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം കേട്ടോ. പിന്നെ എന്നും പറയുന്ന പോലെ ഈ ഒരു ചാനലിൽ ഞാനിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye bye.